ഹലോ നമസ്കാരം. ഇത് എൻ്റെ വീട്ടിൽ ഇന്ന് നടന്ന സംഭവമാണ്. അതായത് എൻ്റെ കുഞ്ഞിൻ്റെ ഉപയോഗശൂന്യമായി മാറ്റിയിട്ടിരുന്ന ഷൂവിനകത്ത് ഉള്ളിൽ നിന്നാണ് ഒരു പാമ്പ് കുഞ്ഞിനെ കണ്ടത്. അപ്പം അത് ശരിക്കും ഞാൻ ഷൂ അതൊന്ന് കഴുകി ക്ലീൻ ചെയ്തൊക്കെ വെക്കാം എന്ന് കരുതി പിന്നെ എടുത്തതാണ്. എടുത്തപ്പോൾ തന്നെ സാധാരണ ഞാൻ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഈ ഷൂവിനുള്ളിലൊക്കെ പാമ്പ് കയറിയിരിക്കുന്നതും കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു മൂർഖൻ പാമ്പിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഷൂ ഒക്കെ എടുക്കുമ്പോഴേക്കും എപ്പോഴും ഇങ്ങനെ തട്ടി കുടഞ്ഞ് ശ്രദ്ധിച്ചൊക്കെ എടുക്കാറുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ കുറച്ച് ഞങ്ങളിവിടെ പാടമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പാമ്പും ചേര അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പക്ഷേ നമുക്കിവിടെ ഇപ്പം ഈയിടെയായിട്ട് ഈ നമ്മളിവിടെ ഇപ്പോൾ കീരി ഒരുപാടായിട്ട് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ പാമ്പിൻ്റെ ശല്യമൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മഴ സീസൺ തുടങ്ങിയപ്പോഴേക്കും ഈ ചെറിയതായിട്ടുള്ള പാമ്പുകൾ ഒരുപാടായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ശ്രദ്ധിച്ച് തട്ടി കുടഞ്ഞ് എടുത്ത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതിനുള്ളിൽ ഇതിനെ കണ്ടത്. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാനങ്ങ് അതിൻ്റെ കൂടെ തന്നെ എടുത്തതാണ്. അപ്പം എല്ലാവരും ഇപ്പോൾ അറിയാമല്ലോ, ഇപ്പം നല്ല മഴയൊക്കെയാണ്. അപ്പം എല്ലായിടത്തും ഇത് കാണപ്പെടുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴേക്കും അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു പിന്നെ അനിയൻ്റെ കുടുംബത്തിൽ അവൻ അവൻ്റെ ജീൻസ് അവൻ അലമാരി ഷെൽഫിൽ നിന്ന് എടുത്തപ്പോഴേക്കും അത് അവനെന്തോ അത് കുടഞ്ഞ് അവനത് കുടഞ്ഞപ്പോഴേക്കും അതിനുള്ളിൽ നിന്ന് അത് മൂർഖൻ പാമ്പായിരുന്നു കേട്ടോ. അത് അവൻ കുടഞ്ഞപ്പോഴേക്കും അതിനുള്ളിൽ നിന്ന് താഴേക്ക് വീഴുമായിരുന്നു. അപ്പം ഇത് ഇത് പക്ഷേ ഇത് പിന്നെ മൂർഖൻ പാമ്പല്ല ഇത്. അപ്പം നമുക്ക് മൂർഖൻ പാമ്പാണ് എന്ന രീതിയിൽ തന്നെയാണ് നമ്മളതിനെ നോക്കിയത്. ഇത് ശംഖുവരയൻ എന്ന് ശംഖുവരയൻ അല്ലെങ്കിൽ മോതിരവളയൻ എന്നൊക്കെ അറിയപ്പെടുന്നൊരു പാമ്പായിരുന്നു. അപ്പോൾ ഇത് വിഷമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു വിഷമുള്ള ജാതി തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ അറിയാമല്ലോ, നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലിലേക്ക് ഇത് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മറ്റ് ഇതാണെങ്കിലോ അല്ലെങ്കിൽ വിഷമുള്ളതാണെങ്കിലോ നമുക്ക് നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും പറയുന്നത്, എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ച്, ഇപ്പം നമ്മൾ ഇന്ന് രാവിലെ കൊണ്ടിട്ട് ഷൂ ഷൂ ആണെങ്കിൽ പോലും അതിനുള്ളിൽ ഈ സാധനം കയറിയിരിക്കണമെങ്കിൽ അധികം സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂ മാത്രമല്ല, നമ്മുടെ ഡ്രസ്സാണെങ്കിലും മറ്റ് പരിസരങ്ങളാണെങ്കിലും എല്ലാം ആ രീതി ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെ കാണപ്പെടുന്ന കൂടുതലായി കാണപ്പെടുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഇപ്പം ഞങ്ങളെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പാടമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ ഇവിടെയൊക്കെ പാമ്പും ചേരയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വല്യച്ഛനും വല്യമ്മയൊക്കെ ചെയ്യുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഈ വെളുത്തുള്ളി ചതച്ചിട്ട് അതൊരു കുപ്പിയിലാക്കിയിട്ട് അതിങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ തളിക്കും. അപ്പോൾ അങ്ങനെ തളിച്ച് കഴിയുമ്പോഴേക്കും അത് പിന്നെ വരത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, ശരിയാണ്. അങ്ങനെ നമ്മൾ ഈ പാമ്പിനെ എവിടെയെങ്കിലുമൊക്കെ മാളത്തിലൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിന് ചുറ്റിലും ഇങ്ങനെ തളിച്ചിട്ടേക്കും. പിന്നെ ഈ മണ്ണെണ്ണ തളിക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും.
അത് ചെയ്യുന്നതും അങ്ങനെ ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, കുട്ടികളുടെയൊക്കെ കാര്യത്തിന് കുട്ടികളുടെയൊക്കെ നേരിട്ട് കാലിലേക്ക് ഇട്ട് കൊടുക്കുകയോ അങ്ങനെ നേരിട്ട് ചെയ്യുകയോ ഒരിക്കലും ചെയ്യരുത്. എപ്പോഴും നമ്മളൊന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നതിന് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പോൾ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന്. അപ്പം നമ്മുടെ അതിഥി, അതിഥി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ഞാനും അതിഥി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിഥി അവൻ്റെ കുഞ്ഞിൻ്റെ ഷൂവിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറായത്. അപ്പോൾ ഇതിനെ നമ്മൾ ശങ്കൂരൻ അല്ലെങ്കിൽ ഇവിടെ ഓട്ടുപാമ്പ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് വിഷമുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആളിത്ര ഉള്ളു കണ്ടോ, ഇത് തന്നെ നമുക്ക് ധാരാളം. ഇതൊരു മൂർഖൻ പാമ്പാണെങ്കിൽ ഇത് തന്നെ ധാരാളമാണ്. ഇത്ര ഉള്ള ആൾ.